നല്ലൊരു കപ്പ് കാപ്പിക്ക് എന്ത് വില വരും? നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്. മൾട്ടിനാഷണൽ ബ്രാൻഡായ കോഫി ഷോപ്പുകളിൽ നിന്ന് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കാപ്പി കുടിച്ചവരുമുണ്ടാകും. എന്നാൽ അര ലക്ഷത്തിലേറെ വിലയുള്ള ഒരു കാപ്പി ഉണ്ടെന്ന് കേട്ടാൽ വിശ്വസിക്കുമോ? ഏറ്റവും വില കൂടിയ കാപ്പി എന്ന പേരിൽ അത് ഗിന്നസ് ബുക്കിൽ കയറി പറ്റുകയും ചെയ്തു. പറഞ്ഞു വരുന്നത് ദുബായിലെ ഒരു കഫേ വിറ്റ രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹം വിലയുള്ള കാപ്പിയെ പറ്റിയാണ്. ദുബായിലെ റോസ്റ്റേഴ്സ് എന്ന കഫേയാണ് ഈ അപൂർവ നേട്ടം കൈവരിച്ചത്. സെപ്റ്റംബർ പതിമൂന്നിന് ബുൽവാർഡ് ഡൗൺ ടൗണിലെ തങ്ങളുടെ ഫ്ലാഗ്ഷിപ്പ് ഔട്ട്ലെറ്റിലാണ് രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹത്തിന് അവർ കാപ്പി വിറ്റത്. ഇത്രയും വില വരാൻ എന്താണ് ഈ കാപ്പിയുടെ പ്രത്യേകത എന്ന് നോക്കാം. അപൂർവമായ പനാമൻ ഗീഷ എന്ന കോഫി ബീൻസ് ആണ് ഈ കാപ്പി തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നത്. പൂക്കളുടെയും ഉഷ്ണമേഖലാ പഴങ്ങളുടെയും സിട്രസിന്റെയുമെല്ലാം സവിശേഷമായ സ്വാദാണ് ഈ ബീൻസിനെ ഇത്രയും പ്രിയങ്കരമാക്കുന്നത്. വി രൂപത്തിലുള്ള ഡിപ്പർ ഉപയോഗിച്ചുകൊണ്ടുള്ള വി സിക്സ്റ്റി എന്ന സവിശേഷമായ ബ്രൂയിംഗ് രീതിയിൽ ഉപഭോക്താവിന്റെ മുന്നിൽ വെച്ച് തന്നെയാണ് ഇത് തയ്യാറാക്കുന്നതും. ഈ ആഡംബര കാപ്പിയോടൊപ്പം ഗീഷ ബീൻസ് തന്നെ ഉപയോഗിച്ച് നിർമ്മിച്ച tiramisu chocolate ice cream, chocolate piece എന്നിവ വിളമ്പിയിരുന്നു. കൈകൊണ്ട് നിർമ്മിച്ച ജപ്പാനിൽ നിന്നുള്ള എഡോ ഗിരിക്കോ ക്രിസ്റ്റൽ ഗ്ലാസ്സിലാണ് ഗീഷ കാപ്പി സർവ് ചെയ്തത്. കാപ്പിയുടെ രുചി പൂർണ്ണമായി ആസ്വദിക്കാൻ സഹായിക്കുന്ന ഫ്ലേവർ not കാർഡുകളും കഫേ നൽകി. ഗീഷ ബീൻസിന്റെ അപൂർവതയും പാത്രങ്ങളുടെ കലാവിരുതും പാചകത്തിന്റെയും വിളമ്പുന്നതിന്റെയും ഗുണമേന്മയുമെല്ലാം ചേർന്നാണ് ഈ കാപ്പിക്ക് ഗിന്നസ് റെക്കോർഡ് നേടിക്കൊടുത്തത്. ദുബായിലെ റോസ്റ്റേഴ്സിന്റെ കാപ്പി ആഡംബരത്തിന്റെയും ഗുണമേന്മയുടെയും വില കൂടിയ ഒരു ഉദാഹരണം മാത്രമാണ്. ലോകത്ത് ഇത്തരത്തിൽ ഒട്ടനവധി വില കൂടിയതും സവിശേഷതകളുള്ളതുമായ കാപ്പികളുണ്ട്. അവയുടെ ഉൽപാദനം, സംസ്കരണം, ലഭ്യത എന്നിവയെല്ലാമാണ് വിലയെ സ്വാധീനിക്കുന്നത്. അത്തരം ചില ആഡംബര കാപ്പികൾ പരിചയപ്പെടാം. ഇന്തോനേഷ്യയിൽ നിന്നുള്ള Kopi luwak ആയിരിക്കും ഒരു പക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ പേർക്ക് പരിചിതമായ വില കൂടിയ കാപ്പി. കാപ്പിപ്പഴം കഴിക്കുന്ന സിവറ്റ് പൂച്ചകൾ പുറന്തള്ളുന്ന കാപ്പിക്കുരുവാണ് ഇതിന് ഉപയോഗിക്കുന്നത്. സിവറ്റുകൾ ദഹന വ്യവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എൻസൈമുകളുടെ പ്രവർത്തനം മൂലം കാപ്പിക്ക് സവിശേഷമായ സ്വാദ് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ പ്രക്രിയയ്ക്ക് ശേഷം പുറന്തള്ളുന്ന കാപ്പിക്കുരു ശേഖരിച്ച് ശുദ്ധീകരിച്ചാണ് Kopi luwak ഉണ്ടാക്കുന്നത്. ഒരു കിലോയ്ക്ക് ഏകദേശം നൂറ് ഡോളർ മുതൽ അറുന്നൂറ് ഡോളർ വരെ വില വരാറുണ്ട്. ജമൈക്കൻ ബ്ലൂ മൗണ്ടൻ കോഫിയാണ് വില കൂടിയ മറ്റൊരു കാപ്പി. ജമൈക്കയിലെ ബ്ലൂ മൗണ്ടൻ മലനിരകളിൽ വളർത്തുന്ന ഈ കാപ്പിക്ക് വളരെ സന്തുലിതമായതും മൃദുലവുമായ സ്വാദാണുള്ളത്. കയ്പില്ലാത്ത നേരിയ മധുരമുള്ള ജമൈക്കൻ ബ്ലൂ മൗണ്ടൻ കോഫിക്ക് ലോകമെമ്പാടും വലിയ ഡിമാൻഡാണ്. അൻപത് ഡോളർ മുതൽ നൂറ്റി അൻപത് ഡോളർ വരെയാണ് ഒരു കിലോയ്ക്ക് വില.
അറ്റ്ലാന്റിക് സമുദ്രത്തിലെ വിദൂര ദ്വീപായ സെന്റ് ഹെലീനയിൽ നിന്നുള്ള സെന്റ് ഹെലീന കോഫിയും ലോകത്തിലെ ഏറ്റവും വിലയേറിയ കാപ്പികളിൽ ഒന്നാണ്. നെപ്പോളിയൻ ബോണപ്പാർട്ട് ഈ കാപ്പിയുടെ ആരാധകനായിരുന്നു. സവിശേഷമായ മണ്ണിന്റെയും കാലാവസ്ഥയുടെയും സ്വാധീനം ഇതിന്റെ രുചിക്ക് ഒരു പ്രത്യേക മാനം നൽകുന്നു. ഒരു കിലോക്ക് നൂറിലധികം ഡോളർ വില വരാറുണ്ട്. ദുബായിലെ റോസ്റ്റേഴ്സ് കഫേയിൽ ഗിന്നസ് റെക്കോർഡ് നേടിയ പനാമൻ ഗീഷോ കോഫിയും കാപ്പികളിലെ സൂപ്പർ താരം തന്നെ. ഇതിന്റെ പൂക്കളുടെയും ഉഷ്ണമേഖലാ പഴങ്ങളുടെയും ബെർഗാമേട്ടിന്റെയുമെല്ലാം സവിശേഷമായ സുഗന്ധവും രുചിയുമാണ് ഇതിനെ പ്രിയങ്കരമാക്കുന്നത്. പലപ്പോഴും ലേലത്തിൽ വലിയ വിലക്ക് വിറ്റുപോകുന്ന ഈ കാപ്പിക്ക് ഒരു കിലോയ്ക്ക് നൂറ് ഡോളർ മുതൽ അഞ്ഞൂറ് ഡോളറിലധികം വില വരാറുണ്ട്. ചില പ്രത്യേക ബാച്ചുകൾക്ക് ഇതിലും ഉയർന്ന വില ലഭിക്കാറുണ്ട്. കോഫി ബീൻസിന്റെ അപൂർവത, പ്രത്യേക സംസ്കരണ രീതികൾ, രുചിയുടെ സവിശേഷത, പരിമിതമായ ഉൽപാദനം എന്നിവയെല്ലാമാണ് ഈ കാപ്പികൾക്കെല്ലാം വലിയ വില വരാൻ കാരണം. ഒരു സാധാരണ പാനീയം എന്നതിലുപരി ഒരു ആസ്വാദനവും ആഡംബരവുമായാണ് ഇതിനെ കാണുന്നത്.